ഇനി നമുക്ക് നല്ല വെറൈറ്റി ആയിട്ടുള്ള ഉലുവയില തോരൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. നമ്മളിത് തേങ്ങ ഇടാതാണ് തയ്യാറാക്കുന്നത്. തേങ്ങ ഇട്ടും തേങ്ങ ഇടാതും ഒക്കെ ഇത് തയ്യാറാക്കാൻ പറ്റും. ആദ്യം നമ്മളൊരു ചീനിച്ചട്ടി വെച്ചു. അതിലേക്ക് നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ കുറച്ച് ജീരകം ഇട്ട് ജീരകവും കൂടി ഒന്ന് പൊട്ടിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്ര ഐറ്റംസ് ഒന്ന് ചതച്ച് അതും കൂടി ഇതിലേക്കിട്ട് ഒന്ന് മൂപ്പിച്ച് എടുക്കുക. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കിന് നമ്മളിതിലേക്ക് കുറച്ച് പച്ച ഗ്രീൻ പീസില്ലേ, അതും കൂടി നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്. നിങ്ങൾക്ക് എൻ്റെ കയ്യിൽ ഇതില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇത് നിങ്ങൾ ആഡ് ചെയ്യണം എന്നില്ല. നമ്മളിപ്പോൾ അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് ഒന്ന് വഴറ്റി എടുക്കുന്നുണ്ട്. അതൊന്ന് കുക്കായി വരുന്ന ആ ഒരു പെട്ടെന്ന് ഇത് കുക്കായി കിട്ടിക്കോളും. അതിനുശേഷം നമ്മളിതിലേക്ക് കുറച്ച് തക്കാളിക്കയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. തക്കാളിക്കയും കൂടി ആഡ് ചെയ്ത് ഒന്ന് വഴറ്റി എടുക്കുക. ഓവറായിട്ട് കുക്കാവൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വഴറ്റിയൊക്കെ ഒന്ന് ഇതാവുമ്പോൾ തന്നെ നമുക്ക് ഇതിലേക്ക് സ്പൈസസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഓവറായിട്ടുള്ള സ്പൈസസ് ഒന്നും നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാറില്ല. നമ്മൾ ജസ്റ്റ് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി വേണമെങ്കിൽ ഒരു നുള്ള് മുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ മഞ്ഞൾപ്പൊടി മാത്രമേ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഒന്ന് വഴറ്റി ഒന്ന് എടുക്കുക. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. നമ്മൾ തേങ്ങ അരച്ചാൽ നിങ്ങൾ തയ്യാറാക്കുന്നതെങ്കിൽ തേങ്ങ ചതച്ച് നമ്മൾ തോരൻ വെക്കുന്നതുകൊണ്ട് ചതച്ചാൽ വെക്കുന്നെങ്കിൽ തക്കാളി സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ആ ഒരു ടൈമിൽ തക്കാളിക്ക് ആഡ് ചെയ്യണം എന്നില്ല. അപ്പം നമ്മൾ പിന്നെ തേങ്ങ ആഡ് ചെയ്യുമല്ലോ, അതുകൊണ്ട് തക്കാളിക്ക് ആഡ് ചെയ്യണം എന്നില്ല. അതിനുശേഷം നമ്മൾ ഉലുവയില അരിഞ്ഞ്, ഇത് ചെറിയതാണ്, അരിയണം എന്നില്ല, നമ്മൾ ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം ഇത് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക. ഇത് പെട്ടെന്ന് കുക്കായി കിട്ടും. പിന്നെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് തുറന്ന് വെച്ച് ഇളക്കിയൊക്കെ കൊടുത്തിരുന്നാൽ മതിയാകും. പിന്നെ അതല്ല, നിങ്ങൾ തക്കാളി തോരൻ പോലെ നമ്മൾ സാധാ തോരൻ പോലെ വെക്കുന്നതെങ്കിൽ ഇത് തക്കാളിക്ക് പകരം ആ ഒരു ടൈമിൽ ഉലുവയില ഇട്ട് കൊടുക്കുക. അതിനുശേഷം അതൊന്ന് കുക്കായി കിട്ടിയിട്ട് പിന്നെ നമ്മൾ തക്കാളിക്കയല്ല തേങ്ങ ചതച്ചതും അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അന്നേരം നമ്മൾ പിന്നെ വെളുത്തുള്ളി മാത്രം മതിയായിരിക്കും. തോരനിടുമ്പോൾ നമ്മൾ ഇഞ്ചി ഇടണം എന്ന് ഇല്ല. അതും കൂടി ഒന്ന് ചതച്ച് എടുത്തിരുന്നാൽ മതി. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു തോരനാണ്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. ഇത് ചോറിനേക്കാളും ചപ്പാത്തിക്കാണ് ഈ ഒരു തോരൻ ടേസ്റ്റി. അപ്പോൾ തേങ്ങ അരയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ചോറിന് തന്നെ ഇത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം ഇപ്പം നാട്ടിലൊക്കെ മിക്ക സൂപ്പർ മാർക്കറ്റുകളിലും ഈ ഒരു ഇല അവൈലബിൾ ആണ്.
നമ്മുടെ മോറ് അതുപോലെയൊക്കെ ഉള്ളിടത്തെല്ലാം ഉണ്ട്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഒരു വട്ടമെങ്കിലും വാങ്ങിയിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു ഡിഷ് ഇഷ്ടമാകും. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. ഇതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം thank you.